സർ ഉണ്ട് ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിത ഉപയോഗം കുട്ടികളിൽ ഉണ്ടാക്കുന്ന പ്രധാന പ്രത്യാഘാതങ്ങൾ ചൂടെ പറയുന്നു പെരുമാറ്റ പ്രശ്നങ്ങൾ ബിഹേവിയറൽ പ്രോബ്ലംസ് ഡിജിറ്റൽ അടിമത്തം ഡിജിറ്റൽ എഡിക്ഷൻ മാനസിക പ്രശ്നങ്ങൾ സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉറക്കപ്രശ്നങ്ങൾ സ്ലീപ്പ് ഡിസ്റ്റർബൻസസ് കുറവ് പഠനക്ഷമത ലേണിംഗ് ഡിഫിക്കൽട്ടീസ് നിയമപരവും ധാർമ്മികവുമായ പ്രശ്നങ്ങൾ ലീഗൽ ആൻഡ് എത്തിക്കൽ ഇഷ്യൂസ് ബഹുമാനപ്പെട്ട ടേബിൾ ടേബിൾ അല്ല പറ്റില്ല പറ്റില്ല കാരണം ഇത് നാട് അറിയേണ്ട ഒരു കാര്യമാണ് ധാരാളം ആളുകൾ ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മുടെ ചോദ്യോത്തര സമയം ഇത് പറഞ്ഞു ഉത്തരമായിട്ട് പറഞ്ഞില്ലെങ്കിൽ അവരെ ശ്രദ്ധ എഴുതിപ്പെടില്ല സമയത്തിനുള്ളിൽ തീരുവെന്ന് അറിയില്ല പക്ഷെ ഞാൻ കഴിയാവുന്നത്ര പറയാനാവില്ല സീഡാഡ് മുഖേന നടത്തുന്ന പരിഹാര മാർഗ്ഗങ്ങൾ സീഡാഡ് ഡീഡാഡ് ഡീഡാഡ് ഡാഡ് സെന്ററുകൾ വഴി മാനസികാരോഗ്യ വിദ്യാഭ്യാസം ഡിജിറ്റൽ എഡിഷൻ ആയവക്ക് ആവശ്യമായ കൗൺസിലിംഗ് ഇൻഡിവിജ്വൽ ആൻഡ് ഗ്രൂപ്പ് സൈബർ സാക്ഷരതാ ക്ലാസുകൾ നിയമസഹായങ്ങൾ എന്നിവ നൽകി വരുന്നുണ്ട് മാതാപിതാക്കൾക്കും അധ്യാപകർക്കുമായി ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്നും ഇടവേള എടുക്കുന്നതിനുള്ള മാർഗങ്ങൾ പരിചയപ്പെടുത്തുകയും ഇത്തരം ഉപകരണങ്ങളെ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ പേരൻ്റൽ കൺട്രോൾ രീതികളെക്കുറിച്ചുള്ള അവബോധവും ശരിയായ ഡിജിറ്റൽ ഉപയോഗ സമയം ക്രമീകരിക്കേണ്ട ആവശ്യകതയെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണവും ഡി ഡാഡ് വഴി നൽകി വരുന്നു സർ ബി എൻ സി മൊബൈൽ ഫോൺ ഇന്റർനെറ്റ് അമിത ഉപയോഗം മൂലം കുട്ടികളിലെ ഡിജിറ്റൽ അഡിക്ഷൻ കണ്ടെത്തി പരിഹരിക്കുന്നതിനായി സംസ്ഥാനത്ത് അതാത് ജില്ലാ പോലീസ് മേധാവിമാരുടെ കീഴിൽ ആറ് നഗരങ്ങളിൽ ഡിജിറ്റൽ ഡി അഡിഷൻ സെൻ്ററുകൾ ഡി ഡാഡ് ആരംഭിച്ചിട്ടുണ്ട് കുട്ടികളിലെ പെരുമാറ്റ വൈകല്യങ്ങൾ വൈകാരികവും വ്യക്തിപരവുമായ പ്രശ്നങ്ങൾ പഠനപ്രശ്നങ്ങൾ ശാരീരികമായ വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ചുള്ള വിവരം നൽകുന്നതിനും പരാതികൾ അറിയിക്കുന്നതിനും കേരള പോലീസിൻ്റെ ചിരി ഹെൽപ്പ് ലൈൻ നയൻ ഫോർ നയൻ സെവൻ നയൻ ഡബിൾ സീറോ ടു ഡബിൾ സീറോ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ പ്രവർത്തിച്ചു വരുന്നു കുട്ടികളിലെ മൊബൈൽ അഡിക്ഷൻ ലെവൽ മനസ്സിലാക്കി അതിനനുസരിച്ച് മൊബൈൽ ഫോണിൻ്റെ ഇന്റർനെറ്റിൻ്റെ അമിത ഉപയോഗം മൂലം ഉണ്ടാകുന്ന ദൂഷ്യവശങ്ങളിൽ നിന്നും കുട്ടികളെ രക്ഷിക്കുന്നതിനാവശ്യമായ കൗൺസിലിംഗ് നൽകുന്നതിനും ഇവ നിയന്ത്രിക്കുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനും ഈ മേഖലയിലെ മനഃശാസ്ത്ര വിദഗ്ധരുൾപ്പെടെയുള്ളവരുടെ സേവനം ഉപയോഗപ്പെടുത്തിവരുന്നു മൊബൈൽ ഫോൺ പോലുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിതമായ ഉപയോഗം തടയുന്നതിനും ഡിജിറ്റൽ അഡിക്ഷൻ സ്വയം വിലയിരുത്തുവാനും ആവശ്യമായ തിരുത്തൽ നടപടികൾ സ്വീകരിക്കുന്നതിനും സഹായിക്കുന്ന വെൽനസ് ആക്ടിവിറ്റി ആപ്പുകളെക്കുറിച്ചുള്ള അവബോധം എഡിക്ഷന്റെ തോത് മനസ്സിലാക്കുന്നതിനായി സ്മാർട്ട് ഫോൺ അഡിക്ഷൻ ടെസ്റ്റ് ഇന്റർനെറ്റ് അഡിക്ഷൻ ടെസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളും ഡി ഡാഡിന്റെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സംസ്ഥാന പോലീസിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ ഡിജിറ്റൽ ആസക്തി നിയന്ത്രിക്കാനും സുരക്ഷിത ഇന്റർനെറ്റ് ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനുമായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു ഡിജിറ്റൽ ഡി ടോക്സ് അവയർനസ് പ്രോഗ്രാംസ് സ്കൂളുകളിലും കോളേജുകളിലും ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെൻ്ററുകളുടെ നേതൃത്വത്തിൽ പ്രത്യേക ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുന്നു സൈബർ അവയർനെസ് ക്യാമ്പയിൻസ് സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപഭോഗം സംബന്ധിച്ച പരിശീലനങ്ങൾ പേരൻറിങ് വർക്ക്ഷോപ്പ് രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികളിൽ ഡിജിറ്റൽ ആസക്തി തിരിച്ചറിയാനും അതിനുള്ള പ്രാധാന്യപരമായ ഇടപെടലുകൾ നിർവഹിക്കാനുമായി പ്രത്യേക പരിശീലനം കൗൺസലിംഗ് ആൻഡ് തെറാപ്പി സർവീസസ് ഡിജിറ്റൽ ആസക്തിയുള്ള കുട്ടികൾക്ക് കൗൺസിലിംഗ് മനഃശാസ്ത്ര ചികിത്സ എന്നിവയിലൂടെ വ്യക്തിഗത സഹായം നൽകുന്നു കൂടാതെ ഡിജിറ്റൽ ആസക്തിയിൽ നിന്നും യുവതലമുറയെ മോചിപ്പിക്കുന്നതിനായി ഇടങ്ങളിൽ എക്സിബിഷൻ സ്റ്റാളുകൾ സംഘടിപ്പിച്ച് ബോധവൽക്കരണ പരിപാടികൾ നടത്തിവരുന്നു സർ ഡി നിലവിൽ ആറ് ഡിജിറ്റൽ ഡി എഡിഷൻ സെൻ്ററുകൾ തിരുവനന്തപുരം സിറ്റി കൊല്ലം സിറ്റി എറണാകുളം സിറ്റി തൃശ്ശൂർ സിറ്റി കോഴിക്കോട് സിറ്റി ആൻഡ് കണ്ണൂർ സിറ്റി എന്നിവിടങ്ങളിലാണ് പ്രവർത്തിക്കുന്നത് ഡി ഡാഡ് സെൻറ്ററുകൾ ആരംഭിച്ചതിനു ശേഷം ഡിജിറ്റൽ ആസക്തിയുള്ള കുട്ടികളും യുവാക്കളും കൗൺസിലിങ്ങിനായി മുന്നോട്ട് വന്നിട്ടുണ്ട് സൈക്കോളജിസ്റ്റുകൾ കോർഡിനേറ്റർ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിൽ കൗൺസിലിംഗ് ബോധവൽക്കരണം പരിശീലന പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കപ്പെടുന്നു രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിത ഉപയോഗത്തിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ചും സൈബർ സുരക്ഷയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തിവരുന്നു സെറി സംസ്ഥാനത്തെ ഡി ഡാഡ് സെൻ്ററുകൾ നൽകിയിട്ടുള്ള സൗകര്യങ്ങൾ ചുവടെ ചേർക്കുന്നു കൗൺസിലിംഗ് യൂണിറ്റുകൾ വ്യക്തിഗത കുടുംബ കൗൺസിലിങ്ങിനുള്ള സൗകര്യം സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷൻ ഡിജിറ്റൽ ആസക്തി നിയന്ത്രിക്കാൻ വിവിധ ചികിത്സാ പദ്ധതികൾ വ്യത്യസ്തതയാർന്ന പ്രവർത്തനശീലം കുട്ടികൾക്ക് ഡിജിറ്റൽ ഉപകരണങ്ങളോട് ആശുപത്വം കുറക്കുന്നതിനായി കാലോചിതമായ പ്രോഗ്രാമുകൾ റിസോർസ് സെന്ററുകൾ ബോധവൽക്കരണത്തിനും പഠനത്തിനുമായി തയ്യാറാക്കിയ വെർച്വൽ റിസോഴ്സ് സെന്ററുകൾ പ്രത്യേക പരിശീലന പരിപാടികൾ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമുള്ള മാർഗനിർദ്ദേശങ്ങൾ പദ്ധതി നടപ്പാക്കുന്നതിന് സഹകരിക്കുന്ന പ്രധാന ഏജൻസികൾ കേരള പോലീസ് ആരോഗ്യവകുപ്പ് വിദ്യാഭ്യാസ വകുപ്പ് മാനസികാരോഗ്യ സ്ഥാപനങ്ങൾ സന്നദ്ധ സംഘടനകൾ സൈബർ സെൽ